നിങ്ങളുടെ ഫോണിലെ ഗ്യാലറിയിൽ കിടക്കുന്ന ഒരു മനോഹരമായ ഫോട്ടോസ് അല്ലെങ്കിൽ വീഡിയോസ് നിങ്ങൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് വയ്ക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ആളുകൾ, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഈ സ്റ്റാറ്റസ് കാണുന്നില്ലെന്ന് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ അവരെ കൊണ്ട് കാണിപ്പിക്കാൻ വേണ്ടി വാട്സപ്പ് തന്നെ ഒരു പുതിയ സെറ്റിങ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അതാട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ തുടർന്ന് കണ്ടാൽ ഒരുപാട് ഉപകാരപ്രദമാകും. ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ വാട്സപ്പ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് ഞാനിവിടെ അപ്ഡേറ്റ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ഞാനൊരു സ്റ്റാറ്റസ് വയ്ക്കാൻ വേണ്ടി പോവാട്ടോ. ഫോണിലെ ഞാൻ ക്യാമറ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഞാനൊരു പിക്ക് ഞാനിവിടെ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഫോട്ടോയാണ് ഞാനിവിടെ സ്റ്റാറ്റസ് വയ്ക്കുന്നത്. ആളുകൾ നമുക്കിഷ്ടപ്പെടുന്ന ആളുകളിലേക്ക് ഈ സ്റ്റാറ്റസ് കാണിപ്പിക്കണം. അതിനുവേണ്ടി വാട്സപ്പ് കൊണ്ടുവന്നിരിക്കുന്ന സെറ്റിങ്സാണ്. ആഡ് ക്യാപ്ഷൻ എന്ന് പറയുന്ന ഭാഗത്തുള്ള എംബ്ലം കാണാൻ സാധിക്കും ജിമെയിലിൻ്റെയൊക്കെ. ഈ അറ്റ് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിലെ കോൺടാക്റ്റ് ലിസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളിലേക്ക് മെൻഷൻ ചെയ്യാൻ പറ്റും. അത് ഞാനൊരു നമ്പറിലേക്ക് ഇവിടെ ചെയ്യുകയാണ്. ഇതാ ഈ ഒരു നമ്പർ സെലക്ട് ചെയ്തു. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരുപാട് ആളുകളിലേക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. ഇതാ ഞാൻ സെലക്ട് ചെയ്യുന്നു. ഇത് ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. കണ്ടില്ലേ? ഈ ഒരു എംബ്ലത്തിൽ ക്ലിക്ക് ചെയ്യുകയാണ് ബ്ലാക്ക് ഭാഗത്ത്. ഇപ്പം ഞാൻ 5 പേർക്ക് ഇത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാനിവിടെ സ്റ്റാറ്റസ് വച്ച് കഴിഞ്ഞു. ഇനി എൻ്റെ മറ്റേ ഫോൺ എടുത്ത് നോക്കാം. ഇവിടെ ഞാൻ മെൻഷൻ ചെയ്തിരിക്കുന്ന കോൺടാക്റ്റ് ഞാൻ ആ വാട്സപ്പ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ് മറ്റേ ഫോണിൽ.
ഇവിടെ എൻ്റെ രണ്ടാമത്തെ ഫോണിലെ വാട്സപ്പ് ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. ഈ ഒരു വാട്സപ്പ് നമ്പറാണ് ഞാനവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത് മറ്റേ ഫോണിലെ സ്റ്റാറ്റസ്. അപ്പോൾ ഇതാ കണ്ടോ, your maintained കണ്ടോ. ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇങ്ങനെ നമ്മളെ കൊണ്ട് സ്റ്റാറ്റസ് കാണിപ്പിക്കുകയാണ് വാട്സപ്പ്. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് വളരെ ഉപകാരപ്രദമാവും കേട്ടോ. ഇനി ഇവിടെ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇവിടെ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ അവർ അയച്ചു തന്ന ഇത് സ്റ്റാറ്റസായിട്ട് മാറിയിട്ടുണ്ട്. നമുക്ക് സ്റ്റാറ്റസ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ആളുകളെ കൊണ്ട് സ്റ്റാറ്റസ് കാണിക്കാൻ കഴിയും. മാത്രമല്ല അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ അത് സ്റ്റാറ്റസാക്കി വയ്ക്കുവാനും കഴിയും നമ്മുടെ ഫോണിൽ. ഇത് വളരെ ഉപകാരപ്രദമാവുന്ന ഫീച്ചറാട്ടോ വാട്സപ്പിൽ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്രമാത്രം ഉപകാരപ്രദമായി താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതിനോടൊപ്പം മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. വീണ്ടും കണ്ടുമുട്ടാം മറ്റൊരു വീഡിയോയിൽ.